ഒരു കാലത്ത് ലോകത്തെ കശുവണ്ടി വ്യവസായത്തിൻ്റെ തലസ്ഥാനമായിരുന്നു കാഷ്യു ആയിരുന്നു കൊല്ലം ഇന്ന് കൊല്ലത്തെ കശുവണ്ടി വ്യവസായം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുകയാണ് കശുവണ്ടി മേഖലയിലുണ്ടായിരുന്ന സ്വകാര്യ ഫാക്ടറികളിൽ എൺപത് ശതമാനവും അടഞ്ഞു കിടക്കുകയാണ് ഓരോ ദിവസവും ഓരോ ഫാക്ടറി അടഞ്ഞുപോയിക്കൊണ്ടിരിക്കുകയാണ് അടഞ്ഞു പോകുന്ന ഫാക്ടറികളൊക്കെ പിന്നീട് ആരെങ്കിലും വാങ്ങിയാൽ തന്നെ അവരത് കശുവണ്ടി ഫാക്ടറികളായി പിന്നെ തുടരുന്നില്ല അത് വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ ടർഫുകളൊക്കെ ആയിട്ട് ഒക്കെ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിന് വേണ്ടിയിട്ട് ഭൂമി തരംതിരിച്ചു കൊടുക്കുന്ന രൂപത്തിലേക്കൊക്കെ ആയി മാറുകയാണ് സർ അപ്പോൾ അതുകൊണ്ട് രണ്ടര ലക്ഷം ആളുകൾ തൊഴിൽ ചെയ്തിരുന്ന ഒരു മേഖലയാണ് ആ തൊഴിൽ നഷ്ടം കൊല്ലത്തിൻ്റെ സാമ്പത്തിക അടിത്തറയെ തകർക്കുന്ന രൂപത്തിലേക്ക് കൊല്ലത്തിൻ്റെ കശുവണ്ടി വ്യവസായത്തിൻ്റെ പ്രതിസന്ധി മാറിയിട്ടുണ്ട് സാർ അപ്പോൾ അതുകൊണ്ട് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ അടിയന്തിരമായി ചില ഇടപെടലുകൾ കൂടി നടത്തണം അതിനാണ് ഈ ശ്രദ്ധക്ഷണിക്കൽ കൊണ്ടുവരുന്നത് സാറേ ഈ പ്രതിസന്ധി എന്ന് പറഞ്ഞത് അത് രണ്ടു തരത്തിലുള്ള പ്രതിസന്ധിയുണ്ട് ഫാക്ടറികൾ അടഞ്ഞിടക്കുന്നത് മൂലം പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികൾക്ക് തൊഴിലില്ല വ്യവസായികൾ അതേപോലെ പ്രതിസന്ധിയിലാണ് സാർ ഈ കൊല്ലം ജില്ലയിൽ മാത്രം അഞ്ച് കശുവണ്ടി വ്യവസായികളാണ് ആത്മഹത്യ ചെയ്തത് കൊല്ലം ജില്ലയിലെ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറി ഉള്ളത് എന്റെ മണ്ഡലത്തിലാണ് സാർ അവിടെ രണ്ട് കശുവണ്ടി വ്യവസായികൾ ആ വ്യവസായം പ്രതിസന്ധിയിലായപ്പോൾ അവര് ആത്മഹത്യ ചെയ്തു ഇപ്പോഴും പലരും ആത്മഹത്യയുടെ വക്കിലാണ് ബാങ്കുകൾ അവരെ വേട്ടയാടുകയാണ് ഒരു ദാക്ഷിണ്യുമില്ലാതെയാണ് ഈ മേഖലയിലുള്ള വ്യവസായികളോട് ഈ പൊതുമേഖലാ ബാങ്കുകൾ പെരുമാറുന്നത് ഗവൺമെൻറ്റ് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ തലത്തിൽ നടത്തിയ ചർച്ചകളുടെ ഭാഗമായി ഒ ടി എ സ്കീമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് സഹകരിക്കുന്ന ബാങ്കുകളുണ്ട് അതോട് നിസ്സഹകരിക്കുന്ന ബാങ്കുകളുമുണ്ട് അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഗവൺമെൻറ് ഒരു പിന്നെ അടിയന്തരമായ ഇടപെടൽ കൂടി ആവശ്യമായി വന്നിരിക്കുകയാണ് സർ സർ അതുമാത്രമല്ല ഇവിടെ ഈ കശുവണ്ടി തൊഴിലാളികൾക്ക് ഈ ഫാക്ടറികൾ പൂട്ടി പോകുമ്പോൾ അവർക്ക് പിന്നീട് യാതൊരു ആനുകൂല്യവും കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് സാർ അവർക്ക് ഇ എസ് ഐ ആനുകൂല്യങ്ങൾ കിട്ടാതെ വരുന്നുണ്ട് അതുപോലെ അവർക്ക് ചികിത്സാ സൗകര്യം ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ട് അപ്പോൾ ആ സാഹചര്യത്തിലൊക്കെ തന്നെ ഇതിനകത്ത് ഗവൺമെൻറ് ഇടപെടൽ അടിയന്തരമായി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ സാർ കശുവണ്ടി വികസന കോർപ്പറേഷനും കാപ്പെക്സ് ഇപ്പോൾ തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട് സോ അതിൽ പോലും കഴിഞ്ഞ വർഷം കശുവണ്ടി വികസന കോർപ്പറേഷന് വേണ്ടിയിട്ട് ബജറ്റ് വോട്ട് ചെയ്ത് അനുവദിച്ച തുക പോലും ചെലവഴിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് സാർ വളരെ നാമം മാത്രമായ തുകയാണ് സർക്കാർ കശുവണ്ടി മേഖലയ്ക്ക് വേണ്ടിയിട്ട് അനുവദിക്കുന്നത് ആ തുക പോലും നമുക്ക് ചിലവഴിക്കാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ മേഖല എങ്ങനെയാണ് സാർ സംരക്ഷിക്കപ്പെടുന്നത് അടുത്തത് കൂലി വർധനവാണ് സാർ എട്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അഞ്ചു വർഷവും കൂലി വർദ്ധിപ്പിച്ചില്ല രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ കൂലി വർദ്ധിപ്പിച്ചു പക്ഷേ ഈ വർദ്ധിപ്പിച്ച കൂലി സ്വകാര്യ തൊഴിലുടമകൾ നൽകാൻ തയ്യാറാകുന്നില്ല ട്രേഡ് യൂണിയനുകളോ അല്ലെങ്കിൽ തൊഴിലാളികളോ കൂലി കൂടുതലായി ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഭീഷണിയാണ് നിങ്ങൾക്ക് കൂലി വേണോ അതോ കമ്പനി തുറന്ന് പ്രവർത്തിക്കണോ അപ്പോൾ കൂലി കൂടുതൽ ചോദിച്ചാൽ സമരം ചെയ്യാൻ പോയാൽ കമ്പനി അടച്ചിടും അപ്പോൾ ഈ പാവങ്ങൾ എന്താ പറയുന്നത് ഒന്നാമത് പിന്നെ എണ്ണൂറ്റി നാപ്പത്തി മൂന്ന് ഫാക്ടറി ഉണ്ടായത് നൂറ് മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് അപ്പോൾ ഇനി കൂലി കൂടുതൽ ചോദിച്ച് ഉള്ളതും കൂടെ പൂട്ടിയാൽ ഉള്ള ജോലി കൂടി ഇല്ലാതാകും എന്നുള്ളത് കൊണ്ട് കൂലി വർധനവ് വേണ്ട എന്ന് വെച്ചുകൊണ്ട് തുച്ഛമായ ഈ കൂലിയിൽ അവർ ജോലി ചെയ്യുന്ന സാഹചര്യമാണ് ആ ട്രേഡ് യൂണിയനുകൾ നേരിടുന്ന പ്രതിസന്ധി ഇതാണ് കാരണം അവരുടെ ഭീഷണി നിങ്ങൾ സമരം ചെയ്യാൻ വന്നാൽ നമ്മൾ ഫാക്ടറി കൂട്ടും എന്ന നിലയിലേക്ക് അവർ പറയുന്ന ഒരു കാര്യമുണ്ട് സർ അടുത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ഉമ്മൻചാണ്ടി സർക്കാരിന് സാർ ചുരുക്കാം ചുരുക്കാം മൂന്ന് മിനിറ്റ് ഒരു ഒരു മിനിറ്റ് കൊണ്ട് ചുരുക്കാം നാല് മിനിറ്റ് എടുക്കത്തുള്ളൂ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കശുവണ്ടി തൊഴിലാളികൾക്ക് മൂന്ന് പെൻഷൻ വരെ കിട്ടുമായിരുന്നു സാർ സാർ ഒരു കശുവണ്ടി തൊഴിലാളിക്ക് അറുപത് വയസ്സായാൽ വാർദ്ധക്യാല പെൻഷൻ കിട്ടുമായിരുന്നു ഭർത്താവ് മരിച്ച ഒരു കശുവണ്ടി തൊഴിലാളിയാണെങ്കിൽ അവർക്ക് വിധവ പെൻഷൻ കിട്ടുമായിരുന്നു അവർ അംശാദായം അടച്ച ക്ഷേമോതി പെൻഷൻ കിട്ടുമായിരുന്നു സാർ ഈ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും വന്നതിന് ശേഷം ഒരു പെൻഷൻ ആക്കി സാർ ഇപ്പൊ യഥാർത്ഥത്തിൽ ഇവരെന്തിനാണ് ക്ഷേമതിയിൽ പൈസ അടയ്ക്കുന്നത് കാരണം ക്ഷേമോതി പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ് സാമൂഹ്യ പെൻഷൻ ആയിരത്തി അറുനൂറ് രൂപയാണ് അപ്പോൾ ഒന്നുകിൽ അവർ സാമൂഹ്യ പെൻഷൻ കിട്ടിയാൽ ക്ഷേമോതി പെൻഷൻ ഇല്ലാതെ അന്നേരം അന്നിട്ട് ക്ഷേമോതിൽ അംശാദായം അടച്ചാലും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ മാത്രമേ കിട്ടത്തുള്ളൂ മൂന്ന് പെൻഷനുകൾ കിട്ടിക്കൊണ്ടിരുന്ന കശുവണ്ടി തൊഴിലാളിക്ക് ഇപ്പോൾ ഒരു പെൻഷൻ മാത്രമേ കിട്ടുന്നുള്ളൂ അത് യഥാർത്ഥത്തിൽ നിയമസഭ പാസാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഒരു അവകാശത്തെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ വഴി ഇല്ലാതാക്കുന്ന നിയമവിരുദ്ധതയുണ്ട് മനുഷ്യത്വവിരുദ്ധതയുണ്ട് സാർ അതുകൊണ്ട് ഈ പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളിക്ക് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന രണ്ട് പെൻഷനോ മൂന്ന് പെൻഷനോ അതുപോലെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കാണ് സാർ അങ്ങ് സമയം ചുരുക്കാൻ ആവശ്യപ്പെട്ടതുകൊണ്ട് ഈ ആവശ്യങ്ങൾ സാർ ഒറ്റ കാര്യം വ്യവസായം നിലനിൽക്കണമെങ്കിൽ ഈ ഒരു വർഷം കൂടി ഇവർക്ക് ഈ ഒ ടി എ സ്കീം ഇരുപത്തഞ്ച് ഡിസംബർ വരെയെങ്കിലും നീട്ടിക്കൊണ്ടുപോയാൽ കുറെ ഫാക്ടറികളെങ്കിലും തുടർന്ന് പ്രവർത്തിക്കുകയും കൊട്ടാരക്കരയിലും കുണ്ട്രയിലും ചാത്തന്നൂരിലും കുന്നത്തൂരിലും ഈ കരുനാഗപ്പള്ളിയിലും എല്ലാം കുറെ പാവപ്പെട്ട സ്ത്രീകൾക്ക് തൊഴിൽ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും അത് എല്ലാവർക്കും സർക്കാരിനും ഗുണമാണ് തൊഴിലാളിക്കും ഗുണമാണ് ജനങ്ങൾക്കും ഗുണമാണ് ആ സാഹചര്യം സൃഷ്ടിക്കണമെന്നാണ് സർ ഈ സദക്ഷിണിക്കൽ കൂടി ആവശ്യപ്പെടുന്നത് കശുവണ്ടി വ്യവസായം പ്രതിസന്ധി നേരിടുന്നത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം കഴിഞ്ഞ കുറേ കാലമായി വ്യവസായ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുണ്ട് എന്നാൽ അത് സംബന്ധിച്ച് നമ്മൾ ഈ ഗവൺമെൻറ് ഒരു വിദഗ്ധ സമിതിയെ നിയോഗിക്കുകയുണ്ട് ആ വിദഗ്ധ സമിതിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഇതുവരെ ഒരു ഗവണ്മെൻറ്റും എടുക്കാത്ത വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് അതിലൊന്ന് സ്വകാര്യ വ്യവസായ ശാലകൾ സ്വകാര്യ വ്യവസായ ശാലകളിലെ തൊഴിലാളികളുടെ പി എഫ് വിഹിതത്തിൽ തൊഴിലുടമ അടയ്ക്കേണ്ട വിഹിതം പി എഫ് ഇ എസ് ഐ അത് അടയ്ക്കുന്നതിന് വേണ്ടി ഈ റിപ്പോർട്ടിൻ്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഇരുപത് കോടി രൂപയാണ് സർക്കാർ മാറ്റിവെച്ചത് കഴിഞ്ഞ ദിവസം ബഹുമാനായ ശ്രീ വിഷ്ണുനാഥും ആ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി ധനകാര്യ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ശ്രീ കോവൂർ കുഞ്ഞുവോൻ എം എൽ എ ഉണ്ടായിരുന്നു ഞങ്ങളതിൻ്റെ ആദ്യത്തെ ഭാഗം കേരളത്തിൻ്റെ ആദ്യമായി സ്വകാര്യ കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലുടമയുടെ പി എഫ് വിഹിതവും ഇ എസ് ഐ വിഹിതവും ഗവൺമെൻറ് കൊടുക്കുകയാണ് ഇതുകൂടാതെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ തന്നെ അഞ്ചു കോടി രൂപ മോഡർണൈസേഷന് വേണ്ടി ഷെല്ലിങ്ങിൻ്റെ മോഡർണൈസേഷന് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട് കൂടാതെ സ്ത്രീകൾക്ക് സൗഹാർദ്ദ അമ്പരീക്ഷണം സൃഷ്ടിക്കാൻ വേണ്ടി ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ തന്നെ അഞ്ചു കോടി രൂപ മാറ്റിവെക്കുന്നുണ്ട് അത് ആദ്യമായി ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇതുകൂടാതെ സ്വകാര്യ വ്യവസായ ശാലകളിൽ തന്നെ അവരുടെ മോഡർണൈസേഷന് വേണ്ടി അഞ്ചു കോടി കൂടാതെ ഇത് ഷെല്ലിങ്ങിൽ മാത്രമാണ് മറ്റ് മോഡർണൈസേഷന് വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ നമ്മൾ ഇൻസെൻറ്റീവായി നൽകുന്നുണ്ട് അതും ആദ്യമായിട്ടാണ് സ്വകാര്യ വ്യവസായശാലകൾ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ക്രൈസിസിനെ അഭിമുഖീകരിക്കുന്നത് മനസ്സിലാക്കി വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ലോൺ എടുക്കുമ്പോൾ ആ ലോണിൻ്റെ പലിശയുടെ അമ്പത് ശതമാനം പരമാവധി പത്ത് ലക്ഷം രൂപ വരെ ചരിത്രത്തിലാദ്യമായി ഈ ഗവൺമെൻറ്റാണ് നടപ്പിലാക്കുന്നത് അപ്പോൾ ആ പ്രതിസന്ധി സ്വകാര്യ വ്യവസായശാല കൂടി അഭിമുഖീകരിക്കുന്നത് മനസ്സിലാക്കി പരിഹരിക്കുമ്പോഴുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് എന്നാൽ ഞാൻ അവിടെ പറഞ്ഞ പോലെ ഇതെല്ലാം തന്നെ താൽക്കാലിക ആശ്വാസങ്ങൾ മോഡർണൈസേഷൻ ശക്തിപ്പെടുത്തണം ഇപ്പോൾ നമ്മുടെ ഒരു ബാഗ് പ്രൊഡക്ഷൻ കോസ്റ്റ് നാലായിരത്തി ഇരുന്നൂറ് നാലായിരത്തി അറുന്നൂറ് രൂപയാണ് തമിഴ്നാട്ടിൽ എന്ന് പറയുന്നൊരു ബാഗിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എണ്ണൂറ്റമ്പത് ഉറുപ്യ ആയിരത്തി ഒരുന്നൂറ് റുപ്യാണ് ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് മത്സരിക്കാനെങ്കിൽ നമ്മൾ മോഡർണൈസേഷൻ വരുത്തണം അതെല്ലാവരും ഇപ്പോൾ ഒരു ധാരണ എത്തിയിട്ടുണ്ട് ഞാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കശുവണ്ടി കയർ കൈത്തറി ഈ മേഖലയിലെ മൂന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ടും കിട്ടിയിട്ടുണ്ട് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും വച്ചുകൊണ്ട് സംസ്ഥാനതലത്തിൽ ഏപ്രിൽ മാസത്തിൽ വിശദമായ കോൺക്ലേവ് പരമ്പരാഗത വ്യവസായ മേഖലയുടെ റിപ്പോർട്ടുകളുടെ ശുപാർശകളെ അടിസ്ഥാനപ്പെടുത്തി ചർച്ച ചെയ്യാൻ വിളിക്കാനും തീരുമാനിച്ചിട്ടുണ്ട് പിന്നെ അദ്ദേഹം പറഞ്ഞ ബാങ്കിൻ്റെ കാര്യം അദ്ദേഹം ആവശ്യപ്പെട്ടത് ഡിസംബർ ഇരുപത്തഞ്ച് മുപ്പത്തൊന്ന് വരെ നീട്ടണമെന്നുള്ളതാണ് ആ തീരുമാനം ഇപ്പോഴെടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്നാൽ അതിനകത്ത് കാണേണ്ടത് നമുക്കറിയാമോ നാല് സെൻറ്റിലുള്ള വീട് വയ്ക്കുന്ന ആൾ ബാങ്ക് ലോൺ അടയ്ക്കുമ്പോൾ കുടിശ്ശിക വരുത്തി കഴിഞ്ഞാൽ അത് സർഫാസ് എടുക്കുന്ന ഈ ഘട്ടത്തിൽ രണ്ട് കോടി രൂപ വരെ വായ്പയാണെങ്കിൽ പലിശയും പിഴപ്പലിശ എഴുതി തള്ളി ഒരു കോടി രൂപ അടച്ചാൽ മതി പത്ത് കോടി രൂപ വരെയുള്ള വായ്പയാണെങ്കിൽ പലിശയും പിഴപ്പലിശ എഴുതി തള്ളി അഞ്ച് കോടി അടച്ചാൽ മതി അല്ല ആറ് കോടി അടച്ചാൽ മതി അറുപത് ശതമാനം അത് സ്കീം നമ്മൾ നടപ്പിലാ അവരുമായി ധാരണയുണ്ടാക്കി പക്ഷേ ക്യാഷും മുതലാളിമാരിലും ഒരാൾ കോടതി പോയി ഇതിനെ നീട്ടണം എന്ന് പറഞ്ഞു അപ്പോൾ കോടതി പറഞ്ഞ് സ്റ്റേറ്റിൻ്റെ ഒരു അധികാരമല്ല ഇത് യൂണിയൻ ലിസ്റ്റിൽ പെട്ടതാണ് ബാങ്കിങ് അതുകൊണ്ട് സ്റ്റേറ്റിന് ഡയറക്റ്റ് ചെയ്യാൻ തോന്നുന്നു എന്നിട്ട് പോലും വീണ്ടും നമ്മൾ യോഗം വിളിച്ചു ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും മുഖ്യമന്ത്രി തന്നെ ബാങ്കുകളുടെ യോഗം വിളിക്കുകയുണ്ടായി ആ യോഗത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടതുപോലെ ഈ തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട് ഡിസംബർ മുപ്പത്തൊന്ന് വരെ എസ് എൽ ആ യോഗം ആ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട് ഇതുവഴി ഇതുവരെ അറുപത്താറ് സ്ഥാപനങ്ങളുടെ നൂറ്റി എഴുപത്താറ് പോയിൻ്റ് ഒന്നേ മൂന്ന് കോടിയുടെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് കൂടാതെ കയർ നമ്മുടെ കശുവണ്ടി കോർപ്പറേഷൻ കാപ്പക്സ് ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം ഇരുപതിനായിരം മെട്രിക് ടൺ വിവിധ രാജ്യങ്ങളും ഇത് ഇറക്കുമതിയെ ടെൻഡർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വർഷം ഏറ്റവും ഉയർന്ന രൂപത്തിൽ തന്നെ നമുക്ക് പത്തൊമ്പത് മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എഴുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ട് മെട്രിക് ടൺ ഇറക്കുമതി ചെയ്തിട്ടുണ്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം പതിമൂവായിരത്തി അമ്പത്തഞ്ച് മെട്രിക് ടൺ ഇറക്കുമതി ചെയ്തു അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട് അത്തരം കാര്യങ്ങൾ ഇടപെടുന്നുണ്ടെന്നുള്ളത് ഇരുപത്തഞ്ച് ഇരുപത്താറിൽ ഇപ്പോൾ ഖാനയിൽ നിന്ന് അയ്യായിരം മെട്രിക് ടണിൻ്റെ ഇറക്കുമതിയുടെ പർച്ചേസ് ഓർഡർ നൽകി ആദ്യമായിട്ടാണ് ഐവറി കോസ്റ്റ് ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്തിട്ട് അംബാസിഡർ ഉൾപ്പെടെ ചർച്ച ചെയ്ത് ഗവൺമെൻറ് ടു ഗവൺമെൻറ് പ്രൊക്യൂർമെൻറ്റിനുള്ള എം ഒ യു ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയവും എം ഒവിന്റെ അംഗീകാരം നൽകിയിട്ടുണ്ട് അത് വന്നാൽ സ്വകാര്യ വ്യവസായ ശാലകൾക്ക് നമുക്ക് കച്ചുവണ്ടി ഇറക്കുമതി ചെയ്യാൻ കഴിയും അതേപോലെ ചരിത്രത്തിൽ ആദ്യമായി ഡൊമസ്റ്റിക് പ്രൊക്യൂർമെന്റിന് ടെൻഡർ വിളിച്ചുകൊണ്ട് കാഷ്യു കോർപ്പറേഷന് ഇപ്പോൾ ടെൻഡർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ കുറേ മാറ്റങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ട് നമുക്ക് ഒന്നിച്ച് ചേർന്ന് ചർച്ച ചെയ്ത് മൗലികമായ മാറ്റങ്ങൾ കൂടി വരുത്താൻ ശ്രമിക്കാം യെസ് ക്വസ്റ്റ്യൻ സർ ഈ സർക്കാർ നടത്തുന്ന പിന്തുണ സ്വാഗതം ചെയ്യുകയാണ് പക്ഷേ ആ പിന്തുണ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കാണ് കിട്ടുന്നത് അത് നല്ലതാണ് പക്ഷേ ഇത് വ്യവസായം ഉണ്ടാകണമെങ്കിൽ തൊഴിലുണ്ടാകണമെങ്കിൽ അടഞ്ഞു പോയതും പോകാൻ സാധ്യതമായിട്ടുള്ള കമ്പനികളെ സപ്പോർട്ട് ചെയ്യാനുള്ള നടപടി ഉണ്ടാകണം ഒറ്റ കാര്യമുള്ളൂ സാർ ഇവിടെ ഈ ഒ ടി എസ്സിൽ ഇവര് നമ്മൾ പറഞ്ഞ ജിയോയ്ക്ക് വിരുദ്ധമായിട്ട് പത്ത് ശതമാനം അടച്ചിട്ട് ഒരു വർഷത്തെ കാലാവധി കിട്ടുന്നതിന് പകരം ബാങ്കുകൾ പത്ത് ശതമാനം അടച്ചിട്ട് പത്ത് ദിവസത്തിനുള്ളിൽ ബാക്കി തൊണ്ണൂറ് ശതമാനം കൂടെ അടയ്ക്കണമെന്ന് നിർബന്ധിക്കുകയാണ് അതാണ് പ്രതിസന്ധി ഉണ്ടാക്കുന്നത് അക്കാര്യത്തിൽ കൂടി ഗവൺമെന്റ് ഇടപെടണം ഈ മുമ്പ് കിട്ടിയിരുന്ന പെൻഷനുകൾ മൂന്ന് കിട്ടിയിരുന്നത് മൂന്നും കശുവണ്ടി തൊഴിലാളികൾക്ക് നടപടി സ്വീകരികൾ പ്ലീസ് സാർ അദ്ദേഹം പറഞ്ഞ ഭാഗത്തിൽ ഗവൺമെന്റിന്റെ പരിമിതി കശുവണ്ടി അങ്ങേക്കും അറിയാലോ കശുവണ്ടി മുതലാളിമാർ തന്നെ ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി പറഞ്ഞു സ്റ്റേറ്റിന് അധികാരം ഇല്ലാത്ത ലെജിസ്ലേറ്റീവ് പവർ ഇല്ലാത്ത സ്ഥലത്ത് എക്സിക്യൂട്ടീവ് ഓർഡർ എടുക്കാൻ അധികാരമില്ല സ്റ്റേറ്റ് ഇടപെടാനേ പാടില്ലെന്നോ എന്നിട്ടും നമ്മൾ ബാങ്കുകാർ വിളിച്ചിട്ടാണ് ധാരണയിൽ എത്തിയിട്ടുള്ളത് അവർ കുറേ മാറ്റം വന്നിട്ടുണ്ട് ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷേ അവരുടെ കമ്മിറ്റി ഉണ്ട് ഈ ലോൺ എടുത്തത് കശുവണ്ടി വ്യവസായത്തിന് വേണ്ടി മാത്രമാണ് വിനിയോഗിച്ചതെന്ന് അവർ ഉറപ്പുവരുത് അപ്പോൾ ചിലർ ലോൺ എടുത്തിട്ടുണ്ട് കശുവണ്ടി ഫാക്ടറിയാണ് പക്ഷേ പണിതട്ടുള്ളത് ഹോട്ടലാണ് പടർന്നിട്ടുള്ള ഓഡിറ്റോറിയമാണ് അപ്പോൾ ബാങ്കുകാർ നൽകുന്നില്ലേ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട് എങ്കിലും ബാങ്കുകാരുമായിട്ട് വീണ്ടും സംസാരിക്കാം പരമാവധി കശുവണ്ടി വ്യവസായത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുമ്പോഴായിരിക്കും